ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഗീതാഗോവിന്ദത്തിന്റെ ഇന്നത്തെ ഏറ്റവും കിടിലൻ പ്രമോയൊക്കെ പുറത്തു നിൽക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഗോവിന്ദാണ് ഗീതുവിനോട് പറയുന്നത്, നിനക്ക് ഇനി ഇവിടെ ജീവിക്കാൻ യാതൊരു അർഹതയില്ല, നീ എത്രയും പെട്ടെന്ന് എന്റെ ഡൈവേഴ്സ് പേപ്പർ ഒപ്പിട്ട് തന്നിട്ട് നിനക്ക് ഈ ഇവിടെ നിന്ന് പോകണമെന്ന് പറയണം. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് ഒരിക്കലും പോകാനൊന്നും പോകുന്നില്ലെന്ന് പറഞ്ഞ് സത്യം ചെയ്ത് കൊടുക്കുകയാണ്. സത്യം സത്യം എന്ന് പറഞ്ഞ് മൂന്നാമത്തെ സത്യം ചെയ്യാൻ വേണ്ടി നമ്മൾ ഗോവിന്ദിനെ തല തൊടാൻ ശ്രമിക്കുന്ന ഗോവിന്ദ് ഒഴിഞ്ഞു പറയുകയാണ്. അപ്പോൾ ഗോവിന്ദിനെ പിടിച്ച് ബെഡോടെ തള്ളിയിട്ടിട്ട് ബെഡിന്റെ അവിടെ ചാടി കയറിയിട്ട് തലയ്ക്കൊരു അടി കൊടുത്തിട്ടാണ് നമ്മുടെ ഗീതു ഗോവിന്ദ് മാധവനോട് സത്യം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം കാണാൻ സാധിക്കുന്നത് നമ്മുടെ സുവർണിക നമ്മുടെ അമ്മായിയപ്പനോടും അമ്മായിയമ്മയോടൊക്കെ ആയിട്ട് പറയുകയാണ്, അച്ഛനും അമ്മയും ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കണം, അതിന്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് വേണ്ട ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞ് നല്ല കോമഡി രീതിയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതിന് ശേഷം നേരെ കാണിക്കുന്ന രാധികാമ്മയാണ്. രാധികാമ്മയെ നമ്മുടെ ഗോവിന്ദിന്റെ അടുത്ത് വന്ന് വളരെയധികം വിഷമത്തോടെ ഓരോ കാര്യങ്ങൾ പറയണം. അത് കാരണം അവളെന്നെ ഇങ്ങനെ തരം താഴ്ത്തി സംസാരിച്ച് അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആഹാ അമ്മയോട് അങ്ങനെ പറഞ്ഞു, എന്നാൽ ഞാനത് ചോദിച്ചിട്ട് കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, നീ ഇനി അത് ചോദിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പം ഗോവിന്ദാണ് ഗീതുവിനെ വിളിച്ച് ഇങ്ങനെ ചോദ്യം ചെയ്യണം. ആ ഒരു സമയത്താണ് ഗീതു ചോദിക്കുന്നുണ്ട്, നീ രേഖയോട് ചോദിക്കുന്നുണ്ട്, രേഖേച്ചി രാധികാമ്മയുടെ ആ മറ്റേ കാര്യം പറയട്ടെന്ന് ചോദിക്കണം. അപ്പം രേഖ ചോദിക്കുന്നുണ്ട്, ഏത് മറ്റേ കാര്യം ചോദിക്കുമ്പോൾ രാധമ്മ പറയുന്നുണ്ട്, രാധികാമ്മയുടെ ഏറ്റവും മോശപ്പെട്ട കാര്യം എനിക്കറിയാം, അപ്പം ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രമോ തന്നെയാണ് നമുക്കിത് ഗീതഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തു നിന്നും കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ ഗീതഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തു നിന്നും കാണാൻ സാധിക്കും പ്രതീക്ഷ. അപ്പം വരുന്ന ദിവസങ്ങളിൽ ഗീതാഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് പ്രമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.